ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ജാനകിയും അഭിയും ഒരുപാട് നാളെ ഈ ഒരു കേസിൻ്റെ പിന്നാലെ നടന്നതാണ്. തമ്പിയെ എങ്ങനെയെങ്കിലും കൊടുക്കണം, തമ്പിയുടെ ചതികളെല്ലാം തന്നെ പുറത്തു കൊണ്ടുവരണം, അത് വേണ്ടിയിട്ട് അവർ ഒരുപാട് ശ്രമിച്ചതുമാണ്. പക്ഷെ സാധിച്ചില്ല. അവസാനം അവിടെ അപർണയുടെ സുഹൃത്തായ കസ്തൂരി വഴി നിരഞ്ജന കണ്ടെത്തിയ എല്ലാ സാക്ഷികളെയും പിന്തിരിപ്പിച്ചപ്പോഴും ഒരാൾ മരിച്ചു പോവുകയും ഒരാളെ പിന്തിരിപ്പിക്കുകയും ചെയ്തപ്പോഴും അവിടെ എല്ലാവരുടെയും ഒരു എന്താ പറയുക, ആ ഒരു ജയിക്കാൻ പറ്റും അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു ആത്മവിശ്വാസം തന്നെ രാധാമണിയിലായിരുന്നു. എന്നാൽ രാധാമണി അവിടെ എത്തിയപ്പോൾ, കോടതിയിൽ എത്തിയപ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചു കേസിൽ നല്ലൊരു വഴിത്തിരിവുണ്ടാകും, വലിയ രീതിയിൽ കേസ് ജയിക്കും, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, രാധാമണി സത്യങ്ങളെല്ലാം വിളിച്ചു പറയും എന്നൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷേ അവസാനം ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. രാധാമണി തനിക്ക് ഒന്നും ഓർമ്മയില്ല, തനിക്ക് അങ്ങനത്തെ സംഭവമേ അറിയത്തില്ല എന്ന് രാധാമണി പറഞ്ഞതോടുകൂടി തന്നെ ഈ ഒരു കേസ് കെട്ടിച്ചമച്ചതാണെന്നുള്ള രീതിയിൽ ജഡ്ജി പറയുകയും ഈ ഒരു കേസ് അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നെ വേണമെങ്കിൽ തമ്പിക്ക് മാനനഷ്ട കേസിന് കേസ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് കോടതി ആ ഒരു കേസ് തള്ളിക്കളഞ്ഞു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന രാധാമണി സങ്കടത്തോടു കൂടിയാണ്. എല്ലാവരും രാധാമണിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. പക്ഷേ രാധാമണി ഇത് പറഞ്ഞതിൽ പിന്നിലൊരു രഹസ്യമുണ്ട്. തമ്പിയും രാധാമണിയും വീണ്ടും കണ്ടുമുട്ടിയ ആ ഒരു ദിവസം, അന്ന് സംഭവിച്ചത് ആ ഒരു സത്യങ്ങൾ രാധാമണി തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു രഹസ്യം പുറത്താവുകയാണ്. രാധാമണി കോടതി മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് സങ്കടത്തോടു കൂടി ഇറങ്ങുമ്പോൾ ആരും ഒരക്ഷരം പോലും മിണ്ടിയില്ല. അഭി രാധാമണിയും കൊണ്ട് പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് അമല് പറഞ്ഞു, അമ്മ ഒരു നിമിഷം നിൽക്കണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത്രയും നാളും ജാനിയേട്ടത്തി തോറ്റുപോകും തോറ്റുപോകും എന്നൊക്കെ പറഞ്ഞപ്പോഴും ഞങ്ങളെ കേസ് ജയിക്കും വിജയിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ജാനിയേട്ടത്തി ഈ കേസിൽ തോറ്റുപോകാൻ കാരണം അമ്മയാണ്. അമ്മയാണ് ജാനിയേട്ടത്തെ തോൽപ്പിച്ച് കളഞ്ഞത്. ഇത്രയ്ക്ക് വേണ്ടായിരുന്നു അമ്മയ്ക്ക്, അമ്മ ഇത്രത്തോളം ചെയ്യാൻ പാടില്ലായിരുന്നു. അവിടെ ജാനിയേട്ടത്തി തോറ്റു പോവുകയാണ് ചെയ്തത്. അമ്മ എന്തിനാണ് ഇങ്ങനെ ഈ ഒരു ക്രൂരത ചെയ്തത്, എന്തിനിങ്ങനെ ഒരു ചതി ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അമല് രാധാമണി ഒരുപാട് ചോദ്യം ചെയ്തു. ഇതൊക്കെ കേട്ട് രാധാമണി ഒരുപാട് പൊട്ടിക്കരയുമ്പോൾ പെട്ടെന്ന് തന്നെ അഭി അമലിനോട് പറയണം, അമലെ നീ നിർത്ത്, അത് മതി എന്ന് പറഞ്ഞുകൊണ്ട് അമലിൻ്റെ വായടപ്പിച്ച് രാധാമണിയും കൊണ്ട് തിരികെ അളകാപുരിയിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് അമലും നിരഞ്ജനയും സങ്കടത്തിലാണ്. സക്കീർ ഭായിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മുന്നിലേക്ക് അപർണയും തമ്പിയും എല്ലാം വിജയിച്ച് വിജയകിരീടം ചൂടിയ ആളുകളെ പോലെ അവിടെ അവരുടെ മുന്നിലേക്ക് എത്തി. മുന്നിലേക്ക് വന്നതിന് ശേഷം അവരോട് സക്കീർ ഭായിയോടും അമലിനോടും നിരഞ്ജനയോടും ഒരുപാട് കളിയാക്കി സംസാരിക്കുകയാണ്. താൻ എന്തോ വലിയ ഒരു കാര്യം നേടി, ഇനി തനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, സത്യങ്ങളൊന്നും തന്നെ പുറത്തു വരാൻ പോകുന്നില്ല, എൻ്റെ മകൾ ഇതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പി അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. പക്ഷെ അപ്പോഴും നിങ്ങൾ ഈ ചിരിയും അട്ടഹസിക്കുകയും ചെയ്യുന്നില്ലേ, ഇത് ഒരു നാൾ അസ്തമിക്കും. ഈ ഒരു അട്ടഹാസവും ചിരിയൊക്കെ കുറച്ചു നേരത്തേക്ക് മാത്രമേ ബാക്കിയുണ്ടാകൂ, അത് കഴിഞ്ഞാൽ ഇതെല്ലാം അസ്തമിച്ചു പോകുമെന്ന് അവിടെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞപ്പോഴും തമ്പിക്ക് എന്തോ വലിയ സംഭവം നേടിയൊരു സന്തോഷമായിരുന്നു. തമ്പി അത് കഴിഞ്ഞ് ഇനി തൻ്റെ മകളൊന്നും വിശ്വസിക്കത്തില്ല, ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇനി എങ്ങനെ കെട്ടിച്ചമച്ചാലും ഈ കഥകളൊന്നും തന്നെ തൻ്റെ മകള് വിശ്വസിക്കത്തില്ല എന്ന് തമ്പി ഉറപ്പിച്ചു. അപർണയ്ക്കൊപ്പം തിരികെ തൻ്റെ വീട്ടിലേക്ക് പടനിലത്തിലേക്ക് തമ്പി പോവുകയാണ്. ആ സമയത്തും അപർണ നിരഞ്ജനോട് പറയുന്നത്, നീ പേടിക്കണ്ട, നിന്നെ ഞാൻ ഒന്നുകൂടി കാണുന്നുണ്ട്, നീ പേടിക്കാതെ നിരഞ്ജനെ, നീ സങ്കടപ്പെടണ്ട, ഈ ഒരു കേസ് നീ തോറ്റുപോയി എങ്കിലും നീ വിഷമിക്കണ്ട, നിന്നെ അവരെല്ലാവരും കൂടി ചതിച്ചതാണ്. അപർണ നിരഞ്ജനയും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ നിരഞ്ജന അപർണയ്ക്ക് കൊടുത്ത ചെറിയൊരു മറുപടി ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നീ എല്ലാ കള്ളസാക്ഷികളും ഉപയോഗിച്ച് എല്ലാ വഴികളും ഉപയോഗിച്ച് നീ ഈ സത്യത്തെ മറച്ചു വെക്കുമ്പോഴും നീ ഒരു നാൾ നീ ആലോചിച്ചോളൂ, സത്യം ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. അന്ന് നിനക്ക് മനസ്സിലാകും. എനിക്ക് വേണമെങ്കിൽ എല്ലാം വിളിച്ചു പറയാം, എനിക്ക് എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, എനിക്കതെല്ലാം വിളിച്ചു പറയാം, പക്ഷേ ഞാനത് മറച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ നീ പിന്നെ താങ്ങത്തില്ല എന്ന് നിരഞ്ജന പറഞ്ഞു. തിരികെ അവരെല്ലാവരും കൂടി പൊന്നു അവിടെ പടനിലത്തേക്ക് പോവുകയാണ്. പക്ഷേ ഈ സമയത്തും തമ്പി ഈ ഒരു കേസ് രാധാമണിയാണ് തോൽപ്പിച്ചത്. പക്ഷെ അതിൻ്റെ പേരിൽ അഭി ഒരു അക്ഷരം പോലും രാധാമണിയോട് പറയുന്നില്ല. അഭി കണ്ണാടി കൂടെ കാണുന്നുണ്ട് രാധാമണി കരയുന്നതെല്ലാം, എന്നിട്ടും അഭി ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഇനി ജാനകി എങ്ങനെ ഫേസ് ചെയ്യുമെന്ന സങ്കടത്തിലായിരുന്നു അഭി. അഭി അങ്ങനെ സങ്കടത്തോടു കൂടി കാർ നിർത്തി അവിടെ ഇരിക്കുമ്പോഴും അഭിയോട് ആ സമയത്ത് രാധാമണി പറയുവാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അഭിയോട് പറയാനുണ്ട്. ഈ കേസിൽ ഞാൻ അങ്ങനെ പറയാൻ കാരണം ജഡ്ജിയുടെ മുന്നിൽ തനിക്കൊന്നും ഓർമ്മയില്ല, താനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറയാൻ ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, അത് നീയും ജാനകിയുമാണ്. ഈ ഒരു കാര്യം ഞാൻ ജാനകിയോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ജാനകി അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഉറപ്പായിട്ടും ഇനിയും തമ്പിക്കെതിരെ കേസിന് പോകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അഭിയോട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത് അഭി മനസ്സിൽ മാത്രം വെച്ചിരുന്നാൽ മതി, വേറെ ആരോടും പറയാൻ പാടില്ല. എന്നിട്ട് രാധാമണി സംഭവം പറഞ്ഞു തുടങ്ങി. അന്ന് ജാനകിയും കൊണ്ട് അഭി ചെക്കപ്പിന് പോയ ദിവസം, പ്രഭാവതി അമ്പലത്തിൽ പോയ ദിവസം, അമല് അവിടെ തൻ്റെ കമ്പനിയിൽ ജോലിക്ക് പോവുകയും അപർണയെ തമ്പി തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്ത ആ ദിവസം ആരുമില്ല എന്ന് മനസ്സിലാക്കിയ അന്ന് തമ്പി അളകാപുരിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അളകാപുരിയിൽ വരുമ്പോൾ രാധാമണി ഇങ്ങനെ നടന്ന് ആ അകത്തേക്ക് കയറി വരുന്ന ടൈമിൽ അവിടെ തമ്പി ഇരിപ്പുണ്ട്. തമ്പി കണ്ട ഉടനെ ഒന്ന് രാധാമണി ഞെട്ടി. ആ സമയത്ത് തമ്പി പറഞ്ഞു, എനിക്ക് മനസ്സിലായി, നിനക്ക് എന്നെ മനസ്സിലായിട്ടുണ്ട് രാധാമണി, അതെനിക്ക് ആ കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്നും, എന്നാൽ നീ പേടിക്കേണ്ട കാര്യമില്ല, ഈ വീട്ടിൽ ആരുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നതെന്നും, എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞാൻ അന്ന് നമുക്ക് ജനിച്ച മകൾ, അതായത് ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു, എനിക്ക് നിന്നെ സ്വന്തമാക്കണമെന്നും ഞാൻ നിന്നെ സ്വന്തമാക്കണമെന്നും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അന്നെല്ലാം നീയാണ് എന്നിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് നിന്നെ സ്വന്തമാക്കണമെന്നുള്ള വാശിയിലാണ് എങ്ങനെയെല്ലാം ചെയ്തത്. പക്ഷെ നമുക്കൊരു കുഞ്ഞ് ജനിച്ചു. എന്നാൽ അവളോട് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കണമോ അല്ലെങ്കിൽ അവൾക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് തൻ്റെ അമ്മയെ രക്ഷിക്കണം, തൻ്റെ അമ്മയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പല ആവർത്തിയും ഞാൻ അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും സാധിച്ചില്ല. അവസാനം ജാനകിയെ അന്ന് കൊല്ലാൻ ശ്രമിച്ചത് ഞാനാണെന്ന് ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഇനിയും ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, നീ കോടതിയിൽ വന്ന് സാക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല, പക്ഷേ ജാനകിയെ കൊല്ലും, ജാനകിയെ ഞാൻ കൊന്നുകളയും. അത് കഴിഞ്ഞിട്ട് ജാനകിയെ രക്ഷിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു കേസുമായി വരുന്ന എല്ലാവരെയും ഞാൻ കൊല്ലും, പക്ഷെ നിന്നെ ഞാൻ വെറുതെ വിടും. നീ അതെല്ലാം ആലോചിച്ച് നീറി നീറി കരയണം. നീ കാരണം നിന്റെ മകള് മരണപ്പെട്ടു എന്ന് ഓർത്ത് നീ കരയണം. അങ്ങനെ വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നീ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. എന്തൊക്കെ സംഭവിച്ചാലും നീ കോടതിയിൽ വരാൻ പാടില്ല. ഈ കേസിൽ നിന്നും എന്നെ രക്ഷിക്കണം, ഈ കേസ് തള്ളിപ്പോകണം. അതിനു വേണ്ടിയിട്ട് നീ ശ്രമിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ജാനകിയുടെ ജീവിതം രക്ഷിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ആ ഒരു ഭയം കൊണ്ടാണ് രാധാമണി ഇന്ന് കോടതിയിൽ വന്ന് അങ്ങനെ ഒരു മൊഴി നൽകിയത്. അല്ലാതെ ജാനകിയോടുള്ള ജാനകി രക്ഷപ്പെടണം, ജാനകി ജയിക്കണം എന്ന ഉദ്ദേശം ഇല്ലാത്തത് കൊണ്ടല്ല. അപ്പോൾ അഭിക്ക് മനസ്സിലായി എന്താണ് കാര്യമെന്ന് മനസ്സിലായി. പക്ഷേ ജാനകിയോട് വീട്ടിൽ ചെന്നതിന് ശേഷം ജാനകി പൊട്ടി പൊട്ടി കരഞ്ഞ് അഭിയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോഴും സമാധാനിപ്പിക്കണം, ജാനകിയെ സമാധാനിപ്പിക്കണമെന്ന് അഭിക്കുണ്ട്. പക്ഷേ സാധിക്കുന്നില്ല. ജാനകിയോട് എന്ത് പറയണമെന്ന് അഭിക്ക് അറിയത്തില്ല. അഭി ഒരുപാട് വട്ടം സമാധാനിപ്പിച്ചുവെങ്കിലും അമ്മ കാരണം താൻ തോറ്റുപോയല്ലോ എന്ന് തന്നെയാണ് ജാനകി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഈ സമയത്ത് അവിടെ തമ്പിയും അപർണയും കൂടി ആഘോഷം തുടങ്ങി. അവർക്ക് ഈ ഒരു കേസിൽ ജയിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷത്തോടു കൂടി അവർ ആഘോഷം തുടങ്ങി. എന്നാൽ താൻ ആഘോഷിക്കാൻ പോകുന്നത് അളകാപുരിയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചാണെന്നാണ് അപർണ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക?
ഇപ്പോൾ വലിയൊരു വഴിത്തിരിവാണ് കേസിലുണ്ടായിരിക്കുന്നത്. എന്തായാലും ജാനകിയും രാധാമണിയൊക്കെ ഈ കേസിൽ തോറ്റുപോയി, അപർണയും തമ്പിയും കേസിൽ ജയിച്ചു. പക്ഷേ ദൈവത്തിന്റെ കോടതിയിൽ തമ്പിയും അപർണയും ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോഴും സത്യങ്ങൾ നിരഞ്ജനയ്ക്കാണെങ്കിലും അമലിനാണെങ്കിലും പലർക്കും സത്യങ്ങൾ അറിയാം. പക്ഷെ അവർ വിളിച്ചു പറയാതിരിക്കുന്നത് വലിയൊരു പ്രശ്നമുണ്ടാക്കണ്ട, ജാനകിയുടെ അച്ഛനാണ് തമ്പി എന്നുള്ള പേര് ആരും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജാനകി അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ പ്രശ്നങ്ങൾ വഷളായി കഴിഞ്ഞാൽ മിക്കവാറും അമല് സത്യങ്ങളെല്ലാം വിളിച്ചു പറയാനുള്ള സാധ്യതയുണ്ട്. അപർണ വന്നിട്ട് ഒരുപാട് അമലിനെ കളിയാക്കുകയൊക്കെ ചെയ്യുമ്പോഴും അമല് മിണ്ടാതിരിക്കുകയാണ്. എന്നാൽ മിക്കവാറും അമല് സത്യങ്ങൾ വിളിച്ചു പറയും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.